Hello, URS Cooking Blissലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഒരു പാനൊക്കെ വെച്ചിട്ടിരിക്കുന്നതെന്ന് നോക്കുക. ഇന്ന് ഞാൻ ചെയ്യുന്നത് കാരമൽ പഴം. അപ്പോൾ കാരമൽ പഴം സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നെയ്യ് നന്നായി ചൂടാകുന്ന സമയത്ത് പഞ്ചസാര നമുക്ക് മെൽറ്റ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നെയ്യിലാണ് നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യുന്നത്. അപ്പോൾ കാരമൽ പഴം സ്നാക്സ് ആണല്ലോ. അപ്പോൾ നമുക്ക് നെയ്യിൽ ചെയ്യുന്ന സമയത്ത് ഇത് ഒട്ടും തന്നെ കട്ട പിടിക്കുകയോ ഒന്നും തന്നെ ആവില്ല. നല്ല പോലെ അലുത്തലുത്ത് വരും. ആദ്യം നമുക്ക് ഇത്തിരി കട്ടയായി വരുമെങ്കിലും പിന്നെ കുറേ പ്രാവശ്യം നമ്മളിതിങ്ങനെ ഇളക്കി ഇളക്കി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പഞ്ചസാര നന്നായി മെൽറ്റായിട്ട് കാരമലായി വരും. കാരമൽ സിറപ്പിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴം നല്ലപോലെ റോസ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. കാരമൽ സിറപ്പിലേക്ക് നമുക്കിനി നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. അര കപ്പ് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. 3 പഴമാണ് റോസ്റ്റ് ചെയ്തത്. ഈ 3 പഴം റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനാവശ്യമായ മധുരം എനിക്ക് 6 ടേബിൾ സ്പൂൺ മധുരമാണ് ഞാൻ ഇട്ടത്. കാരണം ആ മധുരം കറക്റ്റാണ്, ഒട്ടും തന്നെ കുറവുമല്ല കൂടുതലുമല്ല, കറക്റ്റ് അളവാണ്. പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. കാരമൽ സിറപ്പ് റെഡിയാക്കുന്ന സമയത്ത് പഞ്ചസാരയിൽ ഏലക്കാ പൊടി ചേർത്ത പഞ്ചസാരയായിരുന്നു. അപ്പോൾ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി കൂടെ ചേർക്കണം. ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത പഞ്ചസാരയാണ് ഇട്ടത്, അതുകൊണ്ട് പറയാൻ വിട്ടുപോയതായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ റോസ്റ്റ് ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്യാം.
അപ്പം നമ്മുടെ കാരമൽ സിറപ്പ് പഴം സ്നാക്സ് റെഡി. അപ്പോൾ ഈ കാരമൽ സിറപ്പ് പഴം എല്ലാവരും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾക്കും എല്ലാ കുട്ടികൾക്കും വലിയവർക്കും ഫസ്റ്റായി നമ്മുടെ വീട്ടിൽ വിരുന്ന് വരുന്നവർക്കൊക്കെ ഈ ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്, വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇനി സ്കൂളെല്ലാം തുറക്കുകയല്ലേ, കുട്ടികൾ വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള വെറൈറ്റി വെറൈറ്റി സിമ്പിൾ സ്നാക്സുകൾ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളതാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കിതേപോലെ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.